സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് സമസ്ത നൽകിയ പരാതിയിൽ വി shivankutty നടത്തിയ പരാമർശത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് സമസ്ത ഇപ്പോൾ. സ്കൂൾ സമയമാറ്റം അംഗീകരിക്കില്ലെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇക്കാര്യത്തിൽ മാന്യമായി മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമുദായത്തിന്റെ കൂടി വോട്ട് വാങ്ങിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് പ്രശ്നത്തിൽ ഇടപെടാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ സമരം ചെയ്തിട്ടും കാര്യമില്ല. ഒന്നും അംഗീകരിക്കില്ലെന്ന നിലപാട് ശരിയല്ല. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ടത്. വിഷയത്തിൽ അവഗണിക്കപ്പെട്ടുവെന്ന തോന്നൽ സമസ്തക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി ശിവൻകുട്ടിയുടെ ശൈലി ശരിയല്ലെന്ന പരോക്ഷ വിമർശനം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉന്നയിച്ചു. സ്കൂൾ സമയമാറ്റം സർക്കാരിന്റെ ആലോചനയിലില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി shivankutty പറഞ്ഞിരുന്നു. 37 ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നമാണിത്. ഒരു വിഭാഗത്തിന് മാത്രമായി സൗകര്യം ചെയ്തു കൊടുക്കാനാവില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സമയമാറ്റം കൊണ്ട് പ്രശ്നമുണ്ടാവുന്നവർ അവരുടെ സമയം ക്രമീകരിക്കുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ സർക്കാരിനെ വിരട്ടാൻ നോക്കേണ്ടെന്നും വി shivankutty പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്കൂൾ സമയമാറ്റം മുസ്ലിം സമുദായത്തിന്റെ Madrasa വിദ്യാഭ്യാസ സംവിധാനത്തെ സാരമായി ബാധിക്കുമെന്നും ഇതിനെതിരെ അന്തിമ വിജയം നേടും വരെ പോരാടുമെന്നും സമസ്ത കേരള Madrasa മാനേജ്മെന്റ് അസോസിയേഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സർക്കാർ പുനരാലോചിച്ച് ഉത്തമ തീരുമാനമെടുക്കണമെന്നും സമരപ്രഖ്യാപനം നടത്തിയ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ board general secretary MT Abdulla Musliyar ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സർക്കാർ മതസംഘടനകളുമായി കൂടിയാലോചന നടത്തിയിട്ടുമില്ല. മുസ്ലിങ്ങൾക്ക് മതവിദ്യാഭ്യാസം നിർബന്ധമാണ്. Madrasa സമയത്തിൽ ഒന്നും കുറക്കാൻ കഴിയില്ല. ഈ പഠന സമയത്തെ ബാധിക്കാത്ത രീതിയിൽ തന്നെ സ്കൂൾ സമയം ക്രമീകരിക്കാവുന്നതാണ്. കൂടിയാലോചനയില്ലാതെ ഇത്തരമൊരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായതിൽ യോഗം ശക്തിയായി പ്രതിഷേധിച്ചു. അതേസമയം മദ്രസകളുടെ സമയമാണ് മാറ്റേണ്ടതെന്ന വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ പലരും മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം സ്കൂൾ സമയമാറ്റത്തിൽ ചർച്ചയില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് ധിക്കാരപരമെന്നായിരുന്നു സമസ്ത ജനറൽ മാനേജർ K Moyinkutty master പറഞ്ഞത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് തന്നെയാണോ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നിലപാട് എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.